ഇത്ത നിങ്ങൾ ആ വീഡിയോയിലെ ആ പുള്ളി കണ്ടിട്ടാണ് ഞാൻ മെസ്സേജ് അയച്ചത്. ഇതെന്തൊക്കെ വലിയ പുള്ളികളാണല്ലോ, അങ്ങക്ക് ചെറിയ പുള്ളികളാണ് വേണ്ടത്. ആ വീഡിയോയിൽ ആ പുള്ളികളുണ്ടെങ്കിൽ അത് തരി. സാധാരണ രീതിയിൽ ഞാൻ മെറ്റീരിയൽ കൊണ്ടുവന്ന അന്നത്തെ ദിവസം എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റില്ല. കാരണം ഓല് വരുമ്പോൾ ടൈമൊക്കെ വൈകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പിന്നെ ടയർഡൊക്കെ ആയിട്ട് ഒരു മടീൻ്റെ അസുഖം കൂടി വരും. പിന്നെ അന്നത്തേക്ക് പെൻഡിങ് വെച്ച് അടിക്കാനുള്ളതും കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ അന്ന് ഇടൂല, പിറ്റേ ദിവസമൊക്കെ ഇടുള്ളൂ. ആദ്യം മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ട് ക്യാഷ് അയച്ചെന്ന ആൾക്കാർ വെയിറ്റ് ചെയ്യാവും, കിട്ടുമ്പോക്കിന് ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പോലെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിയട്ടെ നോക്കും. പക്ഷെ അന്ന് ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഇത് ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോ ഒരു വീഡിയോ എടുത്തതാണ്. ഈ സാധനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്, സാധനം വന്നിട്ടുണ്ടെന്ന്. കാരണം ഒരാൾ ഷോപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ചധികം പീസിനുള്ള പൈസ ആദ്യം അയച്ചു തന്നിരുന്നു. 50 പീസും ബാക്കി സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അത് വെറുതെ ഒരു ഷോർട്ടാക്കിയിട്ട്, ആ ഷോർട്ടാക്കിയിട്ട് അതിൻ്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോക്കിന് തന്നെ ആ മെറ്റീരിയൽ മുഴുവൻ തീർന്ന്. അത്ര പവറായിരുന്നു ആ ഒരു കുഞ്ഞിപ്പുള്ളികൾ എന്ന് പറഞ്ഞാൽ നമ്മളവിടെയും കുറച്ച് ഇത് ആവശ്യക്കാർ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും. ചാനലിലിടുകയാണെങ്കിലും കുഞ്ഞിപ്പുള്ളികളെന്ന് കണ്ടാൽ അപ്പം എല്ലാവരും കൂടി ഒന്ന് ഓടി വരും. ഇപ്പം അജ്രക്ക് മാത്രമേ ഉള്ളൂ, അത് റേറ്റ് കുറച്ച് കൂടുതലല്ലേ, ഞങ്ങൾക്ക് അതിനേക്കാളും നല്ലത് സാധാ മെറ്റീരിയലാണ്, അത് കുറച്ചുണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞവർക്കും കൂടിയുള്ള വീഡിയോ ആണിത്. ഓണത്തിന് കൂടുതലും പറഞ്ഞുള്ള മിക്സ് മാച്ച് മെറ്റീരിയലുകളാണിത്. മിക്സ് മാച്ച് ആക്കിയിട്ട് എടുക്കണമെന്നൊന്നുമില്ല, ഫോട്ടോ അയച്ചു തരാം, നിങ്ങളതിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതി. നിങ്ങളിതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവരും ഓണക്കച്ചവടമൊക്കെ? ഈ പ്രാവശ്യം തുടങ്ങിയ 2-3 ആൾക്കാർ വിളിച്ചിനി, ഞങ്ങളിത് സെറ്റപ്പ് ആയിക്കണ ഉഷാറാണെന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരും എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. ഇനിയും പേടിയാണ് പേടിയാണെന്ന് പറഞ്ഞ് നിൽക്കണോലോട് എനിക്കൊന്നും പറയാനില്ല. ഈ പേടി പേടി പറഞ്ഞ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഈ പേടി എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൻ്റെ ഒരു ചിന്തയാണ്. അങ്ങനെ ഒരു സംഭവമില്ല, നമുക്ക് കാണാണ്ടോ പേടീനെ? കാണാനില്ലല്ലോ. നമുക്ക് ആ ഒരു സംഭവം എനിക്കതൊന്ന് എടുത്ത് നോക്കാൻ പേടി. ആ പേടി തീരണമെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കുക തന്നെ വേണം, അല്ലേ? ചെയ്ത് നോക്കാതെ എനിക്ക് പേടിയാണ് പേടിയാണ് എറിഞ്ഞിരുന്നാൽ ആ പേടി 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 എറിഞ്ഞിരിക്കന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു രാത്രി എന്തെങ്കിലുമൊക്കെ സ്വപ്നത്തിൽ കണ്ട് നമുക്ക് ഉറങ്ങാനേ പറ്റണില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെന്താ, നമുക്ക് ഒരു മുസ്ലിം ആണെങ്കിൽ നമുക്ക് പറയാൻ സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ ഓതി ഓതി നമുക്കൊരു ധൈര്യം വരുപ്പിക്കാൻ ഒരു ഒറ്റ കണ്ണടച്ചാണ് കിടക്കും. ഇനി അതല്ല, ചേച്ചിമാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ നാമം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഒരു കണ്ണടച്ചാണ്ട് കിടക്കും. അപ്പോൾ ഉറങ്ങും. അതല്ലെങ്കിൽ അല്ലേ, നമ്മൾ എന്ത് കാര്യങ്ങളായാലും നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ രസം രസക്കേടും അറിയുള്ളൂ. ചെയ്ത് നോക്കാതെ നമ്മളിങ്ങനെ പേടിയാണ്, ശരിയാവോ നേരാവോ, ഞാൻ ചെയ്താൽ അങ്ങനെ ആവോ അങ്ങനെ ആവോ എന്ന് ചിന്തിച്ചിരുന്നാൽ അങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കുക എന്നല്ലാതെ അതിന് പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും വരുന്നുള്ള കാര്യം വിചാരിക്കണ്ട. ഇത് അജ്രക്കിലുള്ള മെറ്റീരിയലാണ്. ഇത് 2 കെട്ടുണ്ടായിരുന്നു. ഒരു കെട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്ന ആ സമയത്ത് തന്നെ തീർന്ന്. ഇനിയിപ്പോൾ ഇതുകളാണ് ഉള്ളത്. ഫസ്റ്റ് കാണിച്ച ആ ചെറിയ പുള്ളികളും ഇതൊക്കെ 2.90-ന് സാധാ മിക്സ് മാച്ചുകളാണ്. നല്ല കിടിലൻ ശൈലജകളാണ്. ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിക്കാൻ അടിപൊളിയാണ്. മിക്സ് മാച്ചായിട്ട് എടുക്കണമെന്നൊന്നുമില്ല, പക്ഷെ മിക്സ് മാച്ചിൽ ഭംഗിയുള്ളത് കണ്ടപ്പോൾ അങ്ങനെ ഉണ്ട് എടുത്തതെന്ന് മാത്രം. നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുക, ഇങ്ങനെ ഹർഷോനെ ഇനിയിപ്പോൾ എങ്ങനെയാണ്, എപ്പോഴാണ്, എന്താണ് എന്നൊക്കെ ഉള്ളത്. അല്ലാതെ അതിനൊരു മാറ്റമൊന്നും വരുന്ന കാര്യമില്ല. ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുക. ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്, ഹൗ അത്ര നഷ്ടം വരും, ഇത്ര നഷ്ടം വരും, എനിക്ക് അത്ര കിട്ടുള്ളൂ, ഇത്ര കിട്ടുള്ളൂ. കാൽക്കുലേറ്റർ കൊണ്ട് ഒരു പടയാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരു കുറച്ച്, ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ കുറച്ച് കാലത്തിന് നൈറ്റി എടുക്കണ്ടെന്നുള്ള തീരുമാനം മാത്രം എടുത്താൽ മതി. ഒരുപാട് പൈസ ഒന്നും മുടക്കിയിടേണ്ട ആവശ്യമില്ല. നമ്മളെ ചുറ്റുഭാഗത്തൊക്കെ കിടക്കുന്ന വേസ്റ്റുകൾ നമ്മളങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നമ്മൾ വേസ്റ്റ് കത്തിക്കുക എങ്ങനെ മൊത്തത്തിൽ കൂട്ടിയിട്ടിട്ടില്ലേ, കൂട്ടിയിട്ടിട്ട് കത്തിക്കുമ്പം ആ ചിലത് നനഞ്ഞതും നനയാത്തതും ഒക്കെ മൊത്തത്തിലാണ് മിക്സ് ചെയ്തിട്ട് കിടക്കുമ്പോൾ ഒന്നായിട്ടാണ് കത്തും അല്ലേ. പക്ഷേ ഇതിങ്ങനെ പല ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ ഓരോ പേപ്പർ ഓരോ പേപ്പറാക്കിയിട്ട് കെട്ടുമ്പോൾ അത്ര പവർ ഉണ്ടാവും ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എന്ത് നമ്മളെ അവിടെയും ഇവിടെയൊക്കെ കിടക്കണ നമ്മളെ ചിന്തകളൊക്കെ നമ്മളൊരു സ്ഥലത്തേക്ക് കൊണ്ട് കൊണ്ടുവരും. ഇനി കുറേ ലാഭവും നഷ്ടമൊന്നും ചിന്തിക്കണ്ട. ഞാനണ്ട് ഇറങ്ങി നോക്കട്ടെ, അതിൽ ലാഭമായാലും നഷ്ടമായാലും ഞാൻ തന്നെ അങ്ങട് സഹിച്ചോളാം. ആ ഒരു മനസ്സിക്ക് ആ ഒരു ധൈര്യത്തേക്ക് നിങ്ങൾ എത്തുക, എന്നിട്ടാണ്ട് പ്രവർത്തിക്കുക, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ലക്ഷങ്ങളും എന്താ പറയുക വീടിൻ്റെ ആധാരം പണയം വെച്ച് കാണ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 1000 മെനക്കെടുക്കുക. നിങ്ങളൊരു പ്രാവശ്യം ഡ്രസ്സ് എടുക്കണ പൈസയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ചിലവരെന്ത് ചെയ്യാണ്, അതിനിപ്പോൾ കുടുംബശ്രീന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ലോണൊക്കെ എടുത്ത് 10ഉം 15ഒക്കെ മുടക്കുകയാണ് തുടക്കത്തിൽ തന്നെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെറും 1000 റുപ്യ മതി. ഞാൻ അതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ 1000 റുപ്യ മെനക്കെടണ്ട, അങ്ങനെ ഒന്ന് റീസെൽ ചെയ്ത് നോക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ വാങ്ങിയിട്ട് അതൊന്ന് നിങ്ങളെ പരിചയക്കാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ആ എടുത്താൽ പിന്നെ നിങ്ങൾക്ക് ഉറപ്പായി എന്ത് നിങ്ങളെ കയ്യിൽ നിന്ന് അത് വാങ്ങുമെന്നുള്ള കാര്യം ഉറപ്പായി. നിങ്ങൾക്ക് അപ്പോൾ അവിടെ പൈസ ഇറക്കേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ നമ്മളതീക്കായിട്ട് ചുരുങ്ങണേ, നമ്മളെ ലാഭം, നമ്മളെ സന്തോഷം, നമ്മളതിന്ന് മാത്രം ചിന്തിക്കുമ്പോഴാണ് ഒന്നുമില്ലാതാവുക. അതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ളവരെ കുറിച്ചും കൂടി ഒന്ന് ചിന്തിച്ച് തുടങ്ങുമ്പോൾ എന്താവും, നമുക്ക് സമാധാനം ഉണ്ടാവും. ഹൗ ഞാൻ കാരണം മറ്റുള്ളവർക്കും കൂടി ഇതായല്ലോ. ഇന്നിപ്പോൾ ഒരു താത്ത വിളിച്ച്, ഒരു താത്തല്ല ചേച്ചിയാണ്, ചേച്ചി വിളിച്ചിരുന്നത്. ആ ചേച്ചി പറഞ്ഞു, ചേച്ചി വീട്ടു ജോലി ചെയ്യുന്നുണ്ട്, അതുപോലെ ഓരോരോ ഒരു കടയിലേക്ക് പാൻറ്റ് കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കും, അത് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഭർത്താവ് കടലിൽ പോണ ആളാണ്. പക്ഷെ ഭർത്താവ് ഒരു ദിവസം പോയാൽ പിറ്റേ ദിവസം പോവില്ല, അങ്ങനെ മടിയനാണ്. 3 മക്കളുണ്ട്. മക്കളെ കാര്യത്തിനെങ്കിലും ബുദ്ധിമുട്ടായിട്ടാണ് ചേച്ചി ഇങ്ങനെ വീടുകളിൽ പാത്രം കഴുകാനും അങ്ങനെ അറിയുന്ന വീടുകളിലൊക്കെ അങ്ങനെ പോവാറുണ്ട്.
എൻ്റെ വീഡിയോ എപ്പോഴും കാണേണ്ട ആളാണ് കാര്യം മനസ്സിലായി. കാരണം ഒരുപാട് വീഡിയോസിൻ്റെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞ്, നിങ്ങളെ കട്ട്ലേറ്റ് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, അത് അടിപൊളിയാണ്. നിങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ എൻ്റെ ഫോണ് കേടന്നിട്ട് കുറച്ച് കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ഫോണ് നന്നായി കിട്ടിയപ്പോൾ ഞാൻ കുറേ വീഡിയോ കണ്ടപ്പോൾ അപ്പോൾ നിങ്ങളെ വിളിക്കണം തോന്നി വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഇങ്ങനെ അടിച്ചിട്ടൊക്കെ പൈസ ഉണ്ടാക്കും, അതുപോലെ ജോലി അറിയുന്ന വീട്ടുകളിലൊക്കെ വീട്ടു ജോലിക്ക് പോകുന്നുണ്ട്, എന്നിട്ടൊക്കെ പൈസ ഉണ്ടാക്കും. കെട്ടിയവനൊരു 2 ദിവസം പോവും, രണ്ടാം ദിവസം മൂന്നാം ദിവസം പോവില്ല. അപ്പോൾ പൈസ ഇല്ലാതാവുമ്പം കുറച്ച് മദ്യപിക്കണ ആളും കൂടാണ്. അപ്പം അങ്ങനെ ഞാൻ എനിക്കുണ്ടാവുമ്പോൾ ഞാൻ കടയിൽ കൊണ്ടുപോയി കളയണില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നുണ്ട്, അപ്പോൾ ഇജ്ജ് നയിക്കണ്ടോ ഇങ്ങോട്ട് കൊണ്ടാ, എൻ്റെ ആവശ്യത്തിന് നടക്കട്ടെ എന്ന് പറയും. അങ്ങനെ മൂപ്പരെടുത്തോണ്ട് പോകും. അപ്പോൾ ഇപ്പം എനിക്കെന്തും ചെയ്യാനുള്ളൊരു എന്തെങ്കിലും ചെയ്യണം ആകണം എന്നൊക്കെയുള്ള ഒരു മനസ്സ് വരും നിങ്ങളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അപ്പോൾ ചെയ്യും, എന്തെങ്കിലുമൊക്കെ കിട്ടും, അതെടുത്ത് വെക്കും. പിറ്റേ ദിവസം മൂപ്പര് വന്ന് കൊണ്ടുപോകും, വീണ്ടും വട്ടപൂജ്യത്തിലാവും. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മൂപ്പര് മാത്രം നയിച്ചിട്ടുണ്ടല്ലോ നല്ലത്, ഞാനും നയിച്ചും മൂപ്പരും നയിച്ചും എന്നിട്ടും ഒന്നുമില്ല, അതിനേക്കാളും നല്ലത് ഒരാൾ വെറുതെ കുത്തിരിക്കണ്ടല്ലോ നല്ലതെന്ന് സങ്കടത്തോടെ ചോദിക്കുക. ശരിയാണ്, അങ്ങനെ ആകുമ്പോൾ നമുക്കും തോന്നിപ്പോവും, ഒരു മടുപ്പ് തോന്നിപ്പോവും. നമ്മൾ വേറെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുമ്പം അത് കാണണം അല്ലേ? ഇല്ലെങ്കിൽ ഇപ്പോൾ രണ്ടുപേരും ഇതാക്കിയിട്ട് എന്താ കാര്യം? ഇപ്പം രണ്ടുപേരും ഇങ്ങനെ ഓരോ ജോലി ചെയ്യുമ്പം അതിനിടയിൽ ബുദ്ധിമുട്ട് വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏതൊരു ഭാഗത്തിനും നല്ലതും ചീത്തയുണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മളുമ്മയും ബാപ്പയും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമുള്ള കാര്യമാണ് മക്കൾ. അപ്പം ഉമ്മയും ബാപ്പയും ജോലിക്കാരാകുമ്പം ഓരോ ഓലതായിട്ടുള്ള തിരക്കുകളാകുമ്പോൾ ഒറ്റപ്പെട്ട് പോകുന്ന മക്കളുണ്ട്. മക്കളെ കാര്യങ്ങൾ അതുപോലെ എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇനിയിപ്പോൾ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർക്കായാലും വെറുതെ മിണ്ടിയും പറഞ്ഞും ഒന്ന് എന്താ പറയുക, ഒന്ന് കൊച്ചു വർത്താനം പറയാൻ ഇരിക്കാനുള്ളൊരു ടൈം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്ക് പിടിച്ചങ്ങനെ ജീവിക്കുക രണ്ടാളും. എന്നിട്ടൊന്നും സമ്പാദ്യം ബാക്കിയില്ലെങ്കിൽ ആർക്കായാലും മടുത്തു പോകില്ലേ? അപ്പം അതിന് ഏറ്റവും വലിയ ഒരാളെ ഇടപെട്ടിട്ട് ഏറ്റവും നല്ല വഴി എന്താണ്? അത് നമ്മളെ പങ്കാളിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. നേരെ പറഞ്ഞിട്ട് മനസ്സിലാവണില്ലെങ്കിൽ എന്ത് ചെയ്യാം? എന്നാൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കാം, ഞാൻ ഇനി ഒരു ജോലിക്കും പോണില്ല, ഞാനും നിങ്ങളും പോണുണ്ട്, എന്നിട്ട് നമുക്ക് കയ്യിലൊന്നുമില്ല.
ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത ചിലരുണ്ട്. ഇപ്പോൾ ഒരാൾ ആത്തിക്കാന്ന് പറഞ്ഞിട്ടുള്ളവൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവളെ ഫ്രണ്ട്സുകൾ കളിയാക്കുന്നു. കാരണം ആ ഫ്രണ്ടിൻ്റെ ബാപ്പ നല്ല റിച്ചായിട്ടുള്ള ആളാണ്, കല്യാണം കഴിച്ച് കൊടുത്തതും നല്ല റിച്ചായിട്ടുള്ള ആളാണ്. അപ്പോൾ ഓൾക്ക് ഒന്നും ചെയ്യാതെ ഓള് എല്ലാം നേടിയ ആളാണ് അല്ലേ? ഓളൊന്നും ചെയ്യണ്ട, ഓൾറെഡി ഓൾക്ക് എല്ലാ സംഭവങ്ങളും ഓള് വിചാരിക്കുമ്പോൾ ഓളെ സമയത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പറഞ്ഞാൽ ഒന്നുമില്ലാത്ത പോലെ, പ്രത്യേകിച്ച് ഒന്നൊക്കെ നല്ല ഉള്ള ആൾക്കാരായിട്ട് ജനിക്കണം, അതല്ലെങ്കിൽ ഒന്നുമില്ലാത്ത പോലെയായിട്ട് ജനിക്കണം.
സത്യമാണ്, ഒന്നുമില്ലാത്തോലായിട്ട് ജനിക്കണോൽക്ക് എന്താണ് സഹായിക്കാൻ എല്ലാം ഉള്ള ഒരുപാട് ആൾക്കാർ വരും. ഓൽക്കൊന്നുമില്ലല്ലോ, ഓല അങ്ങനത്തെ ഓലാണ്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൊടുന്ന് കുടുങ്ങൽ ഈ നടുവിലുള്ള ആൾക്കാരാണ്. ഓല് മറ്റുള്ളവരുടെ ഇടയിൽ വലിയ ആൾക്കാരാവും, പക്ഷെ ഓൽക്കൊരു 10 റുപ്യ വെറുതെ കൊടുക്കാൻ ഒരാളും ഉണ്ടാവില്ല. ഓലെ കണ്ടറിഞ്ഞൊന്നും ചെയ്ത് കൊടുക്കാൻ ഒരാൾ, ഓൽ കാര്യങ്ങൾ ഓലെന്നെ ചെയ്യണം. പക്ഷെ ഒരാളോട് എൻ്റെ കയ്യിലൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പറയാനും ഈ കൂട്ടർക്ക് പറ്റൂല. പറഞ്ഞാൽ ഒരാൾ വിശ്വസിക്കൂല, കളിയാക്കും. നമ്മളെ എല്ലായിടത്തും ഉയരത്തിലെത്തിക്കണ ഒരു ചിന്ത ഉണ്ട്. എൻ്റെ കാര്യം നടക്കണമെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങണം, ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് വേറൊരാളും വരൂല എന്നുള്ളൊരു ചിന്തയാണ് നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ട്, ഏറ്റവും വലിയ ധൈര്യം. ആ ഒരു ചിന്ത നമ്മളിൽ നിറഞ്ഞു നിൽക്കണോടത്തോളം കാലം നമ്മളെ തോൽപ്പിക്കാൻ ഒരാൾക്കും പറ്റൂല. അപ്പം എല്ലാവരും കൊണ്ട് ഇറങ്ങുക, തോറ്റു കൊടുക്കാൻ എനിക്ക് മനസ്സില്ല, അതുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് ആവൂല എന്നുള്ള ലെവലിൽ. അപ്പം എല്ലാവർക്കും all the best, happy Onam.